ഹരേ രാമ ഹരേ കൃഷ്ണ. മനസ വാച കർമ്മണ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരാൾക്കും നമ്മെ തൊട്ട് വേദന ഉണ്ടാവരുത്, ഉണ്ടാകുകയും അരുത്. ഒരു മുറിവുണ്ടാക്കിയ വേദനയേക്കാൾ ഒരു അപമാനം നൽകിയ വേദന ഒരാളിൽ കൂടുതൽ ക്ഷതമേൽപ്പിക്കുന്നു, മാനഹാനിയുണ്ടാക്കുന്നു. ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ മനഃപൂർവമോ അല്ലാതെയോ ആരൊക്കെയെങ്കിലും അപമാനിച്ചിട്ടുള്ളവരോ ആരെങ്കിലും അപമാനം നേരിട്ടവരോ ആണ് നമ്മൾ ഓരോരുത്തരും എന്നത് സത്യമാണ്. പലപ്പോഴും ഒരാൾ മറ്റൊരാളെ അപമാനിക്കുന്നത് ബോധപൂർവമായിരിക്കണമെന്നില്ല. പെട്ടെന്നുള്ള ദേഷ്യത്തിലോ മാനസിക വ്യതിചലനത്തിലോ ആകാം. എന്നാൽ ചിലർ മറ്റൊരാളുടെ മേലിൽ അധികാരം സ്ഥാപിക്കുന്നതോ അല്ലെങ്കിൽ താൻ വേറൊരാളേക്കാൾ ശ്രേഷ്ഠനാണ് ആണെന്ന് മറ്റുള്ളവരെ ബോധിപ്പിക്കുന്നതിന് വേണ്ടിയും ഇത്തരത്തിൽ പെരുമാറാറുണ്ട്. നമ്മുടെ വാക്കുകളോ പ്രവൃത്തികളോ ഒരാളെ അനാവശ്യമായി വേദനിപ്പിക്കുന്നതാണെങ്കിൽ ആ വ്യക്തിയെ നാം അപമാനിക്കുന്നതായി കണക്കാക്കാം. ഇത്തരത്തിലുള്ള പെരുമാറ്റങ്ങൾ ഒരാളെ വേദനിപ്പിക്കുന്നതാണ് എന്ന ബോധ്യമുണ്ടായിട്ടും എന്തുകൊണ്ടാണ് പലരും ഇത് ചെയ്യുന്നത്? നല്ല മനസ്സോടെ എല്ലാവരും സ്നേഹിച്ചും സ്വന്തം ബന്ധുമിത്രാദികളെ തന്റെ എല്ലാമെല്ലാമായി കണ്ട് ജീവിതം നയിച്ചിട്ടും പലർക്കും തിരിച്ചു കിട്ടുന്നത് നിന്ദയും അവഗണനയും മാത്രമാണ്. മറ്റു ചിലർക്കാണെങ്കിലോ ജീവിതം ഒരു ഘട്ടം കഴിയുമ്പോൾ ആരും തന്നെ തിരിഞ്ഞു നോക്കാതെ തികച്ചും ഒറ്റപ്പെട്ടു പോകുന്നത് കൊണ്ട് ജീവിതം നയിക്കേണ്ടി വരികയും ചെയ്യുന്നു. ഈശ്വരൻ ഇങ്ങനെ ഓരോ ദുർവിധികൾ പലർക്കും നൽകുന്നുണ്ട്. എല്ലാറ്റിനും കാരണം അവനവന്റെ മുൻജന്മ കർമ്മങ്ങൾ തന്നെ. അതിന് ആരെയും കുറ്റപ്പെടുത്തിയിട്ട് ഒരു കാര്യമില്ല. നാം മരിച്ചാൽ നമ്മുടെ കൂടെ ആത്മാവ് കൊണ്ടുപോകുന്നത് അവനവൻ ചെയ്തതായ കർമ്മഫലങ്ങൾ മാത്രമാണ്. അതിൽ നാം ചെയ്തതായ പുണ്യ കർമ്മഫലങ്ങളും പാപകർമ്മങ്ങളും കർമ്മങ്ങളുടെ ഫലവും ഉൾപ്പെടുന്നു. നാം വീണ്ടും ജന്മം എടുക്കുന്നതായ കർമ്മഫലങ്ങൾ നമ്മെ തേടിയെത്തിക്കൊണ്ട് അവയുടേതായ ഫലങ്ങൾ അനുഭവിക്കാനായി നമ്മെ ആ പാതയിലൂടെ നയിക്കുന്നു. ഈ ജന്മം മനസാ വാച തെറ്റുകൾ ചെയ്യുന്നെങ്കിൽ കൂടി നമ്മുടെ കർമ്മഫലം കാരണം ദുരിതങ്ങളിലേക്കും സൽക്കർമ്മഫലങ്ങൾ ചെയ്തവർ സമൃദ്ധിയിലേക്കും ജീവിതം നയിക്കാനിടവരുന്നു. എന്നാൽ ഒരാൾ ജീവിതം മുഴുവൻ ദുഃഖിക്കുകയോ ജീവിതം മുഴുവൻ സന്തോഷം അനുഭവിക്കുകയോ ചെയ്യുന്നില്ല. കാരണം മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ കർമ്മം കൊണ്ടോ തെറ്റ് ചെയ്യാത്തവർ വീണ്ടും ജന്മം എടുക്കുന്നില്ല. അവരുടെ ആത്മാവ് തികഞ്ഞ പരിശുദ്ധി നിറഞ്ഞതാകയാൽ ഈശ്വരനോട് ചേരുകയാണ് ചെയ്യുന്നത്. നാം നമ്മുടെ സൗഭാഗ്യങ്ങളിൽ അഹങ്കരിക്കാതെ, നമ്മുടെ ദുരിതങ്ങളിൽ മറ്റുള്ളവരുടെയോ ഈശ്വരൻ്റെയോ പേരിൽ പഴി ചാരാതെ ഈ ജന്മത്തിൽ സൽക്കർമ്മങ്ങൾ മാത്രം അനുഷ്ഠിച്ചുകൊണ്ട് ഈശ്വര വിശ്വാസത്തോടെ ജീവിതം നയിക്കുകയാണ് വേണ്ടത്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണ.